അനാചാരങ്ങളിൽ നിന്ന് സദാചാരങ്ങളെ തിരിച്ചറിയാൻ പറ്റി. ലോകത്തുള്ള ആചാരങ്ങളെ മൂന്നായി തിരിക്കാൻ എനിക്ക് സാധിച്ചു. ഒന്ന്, സയൻസിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോഴുള്ള അറിവിൽ ശരി എന്ന് അംഗീകരിക്കാവുന്ന ആചാരങ്ങൾ. ഏകാദശി നോൽക്കണം എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും വിശ്രമം കിട്ടാത്ത അവയവങ്ങൾക്ക് മാസത്തിലൊരിക്കൽ ഒരു നാൾ വിശ്രമം കൊടുക്കുന്ന ആരോഗ്യത്തിന് നല്ലതായ ഒരു കാര്യമാണ് അത് എന്ന് നമുക്ക് ശാസ്ത്രീയമായി തന്നെ പറയാം. അതേ സമയത്ത് ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത ആചാരങ്ങൾ, തലവെട്ടിപ്പൊളിക്കുന്ന വെളിച്ചപ്പാട് വേണ്ടാധീനമാണ് കാണിക്കുന്നത് എന്നല്ലാതെ ഒരിക്കലും നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധ്യമല്ല. പിന്നെ മൂന്നാമതൊരു തരം, നമുക്കിപ്പോഴുള്ള അറിവ് വെച്ച് ശരിയെന്നോ തെറ്റെന്നോ പറയാൻ കഴിയാത്ത ആചാരങ്ങൾ. ഇപ്പോൾ ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ ആ കാര്യത്തിൽ നിയതമായ ഒരു പരീക്ഷണവും നിരീക്ഷണവും നടത്തി പഠനവും നടത്തി ഇതുവരെ ആരും ശാസ്ത്രീയമായ ഒരു തെളിവ് ആകാമെന്നോ ആകരുതെന്നോ ഉള്ളതിന് ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് ആചാരങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ശാസ്ത്രീയമായി വിലയിരുത്താനും ആകാവുന്നതിനെ സ്വീകരിക്കാനും ആകാത്തതിനെ നിരാകരിക്കാനും നമുക്ക് ആധുനിക ശാസ്ത്രവും അതിൻ്റെ രീതികളും വഴിയൊരുക്കുന്നു എന്നുകൂടി ഞാൻ കണ്ടു.